ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, രാജേട്ടാ, ഒരു മിനിറ്റ്, രാജേട്ടാ, അവിടെ നോക്കാം.
അപ്പോ ചെയ്യാലോ. എല്ലാവരുടെയും അനുവാദം.
ചേച്ചിയോ?
വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
കാണാൻ പറ്റില്ല, കാണാൻ പറ്റില്ല, കാണാൻ പറ്റില്ല.
ആ.
ഞാനാണെങ്കിൽ കത്തിക്കുന്നത് എടുക്കണം. കിട്ടില്ല മാഷ, കിട്ടിയ.
ഞാൻ ചെയ്യാം.
ഞാൻ എന്റെ വൈഫ്
പ്രകാശനൊക്കെ പിടിച്ചോ? അതെ, രണ്ടുപേരും അത് കൈ വെച്ച് കൊടുക്കാം.
നല്ല.
ഇത് കൈ കൊടുത്താൽ മതി, തൂക്കം പിടിക്കണ്ട, കൈ കൊടുത്താൽ
ആ കൈ കൊടുത്താൽ മതിയാ. അത് പ്രകാശം വാങ്ങിച്ച
അത് ക്യാഷ് അങ്ങോട്ട് കൊടുത്തു,
ക്യാഷ് കൊടുത്തു.
ആളയിൽ കൊടുത്തോ.
അത്
ഇല്ല, ആദ്യ വിൽപ്പന വേറെ ആരെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോ?
നാടകമല്ലേ?
ആദ്യ വിൽപ്പന വേറെ ആരെങ്കിലും ചെയ്യിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടോ?
ആദ്യ വിൽപ്പന വാങ്ങിക്കുന്നത് സുരേഷേട്ടൻ വാങ്ങി.
ഇല്ലല്ലോ.
ഇതിപ്പോ അത് മേടിക്കുക.
ആ,
ഇറക്കി വെച്ചോ, അവിടെ താഴ്ത്ത് വെച്ചോ. പിന്നെ പൈസ കൊടുക്കും.
തന്നെ ഫാദർ കൊടുത്തു.
കർഷകരിൽ നിന്ന് നമ്മൾ സാധനങ്ങൾ വാങ്ങുന്നു.
ഇനിയൊരു വിൽപ്പന അത് വേണ്ട. ഇനിയൊരു വിൽപ്പന നടത്തിക്കോ. തന്നെ കൊടുക്കണം. കാശ് വാങ്ങിക്കോ.
കാശ് വാങ്ങിച്ചു, കാശ് വാങ്ങിച്ചു.
ആ, അച്ഛനോട് അച്ഛനോട്. ആ, അയ്യോ. കഴിഞ്ഞില്ലേ?
ഔപചാരികമായ ഉദ്ഘാടന പ്രസംഗത്തിന് അധികം നമ്മൾ സമയം നീട്ടുന്നില്ല, പെട്ടെന്ന് തന്നെ കഴിക്കുകയാണ്. അപ്പോൾ തുമ്പൂർ സർവീസ് സഹകരണ ബാങ്ക് നമ്മുടെ നാട്ടിലെ കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടി 80 വർഷങ്ങൾക്ക് മുമ്പ് ഈ നാട്ടിലെ നല്ല മനുഷ്യർ ചേർന്ന് രൂപം കൊടുത്തതാണ്. ഇന്ന് കർഷകർക്ക് സഹായകരമായിട്ടുള്ള നിരവധി പദ്ധതികൾ നമ്മുടെ സർവീസ് സഹകരണ ബാങ്കിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. സാധാരണ നാഷണലൈസ് ബാങ്കുകളിലൊക്കെ ഇപ്പോൾ കർഷകർക്ക് 4% പലിശയ്ക്ക് കാർഷിക വായ്പ, ഗോൾഡ് ലോൺ കൊടുക്കുന്നുണ്ട്. നമ്മൾ തുമ്പൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് ഈ വില്ലേജ് അതിർത്തിയിലെ കർഷകർക്ക് അവരുടെ ഭൂമിയുടെ അളവനുസരിച്ചിട്ട് 3% പലിശയിലാണ് കാർഷിക വായ്പ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കർഷകരെ ഏറ്റവും നന്നായി സഹായിക്കുക എന്ന ലക്ഷ്യത്തിൽ കാർഷിക പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇതിന്റെ ചാർജ് എടുത്തതിന് ശേഷം ADA, Vellangallur block agriculture assistant ഡയറക്ടറെ സ്മിത മേഡത്തിനെ കാണുകയുണ്ടായി. അപ്പോൾ അവർ ഇവിടെ ഒരു വെജിറ്റബിൾ ഇക്കോ ഷോപ്പിന്റെ യൂണിറ്റ് അനുവദിക്കാം, സർക്കാരിന്റെ സബ്സിഡിയോടുകൂടി അനുവദിക്കാം എന്ന് പറയുകയും അത് നടത്തുന്നതിന് വേണ്ടി ഞങ്ങൾ നേരിട്ട് സംഘം നടത്തുക എന്ന് പറയുമ്പോൾ വലിയൊരു റിസ്ക് ഉണ്ട്. അപ്പൊ അതിന് പകരം മറ്റൊരാളുടെ സഹായത്തോടു കൂടി ആരംഭിക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ നമ്മളെ പഞ്ചായത്തിലെ കുടുംബശ്രീ യൂണിറ്റുകൾക്കും അതുപോലെ വിവിധ വാട്സപ്പ് ഗ്രൂപ്പുകൾക്കും വ്യക്തികൾക്കൊക്കെ തന്നെ ഒരുപാട് മെസ്സേജും നോട്ടീസൊക്കെ നൽകിയിട്ടുണ്ടായി. പക്ഷെ ആരും നടത്താൻ വേണ്ടി തയ്യാറായി വരുന്ന അവസ്ഥ ഉണ്ടായില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ബാങ്ക് സ്റ്റാഫ് ചെമ്പകശ്ശേരി രാജൻ അറിയിച്ചതിനെ തുടർന്നാണ് ഈ പ്രകാശൻ നെടുമ്പറമ്പിൽ ഇത് നടത്താൻ തയ്യാറായിട്ട് വരികയും അതിന്റെ അടിസ്ഥാനത്തിലുള്ള ഇതിന്റെ ഒരുക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്തത്. നമ്മുടെ നാട്ടിലെ കൃഷിക്കാർ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കുകയും വിഷം കുറഞ്ഞ പച്ചക്കറികൾ നാട്ടിലെ ആളുകൾക്ക് ലഭ്യമാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. അതോടൊപ്പം അതുമാത്രം വെച്ചുകൊണ്ട് നമുക്കറിയാം നാട്ടിലെല്ലാ പച്ചക്കറികളും കിട്ടില്ല. അപ്പൊ അത് രണ്ട് ഭാഗമായിട്ട് നാട്ടിൽ നിന്ന് ലഭിക്കുന്ന വാങ്ങിക്കുന്ന പച്ചക്കറികൾ വില വ്യത്യാസം ചേർന്നുണ്ടാകും. വേറെ ഭാഗത്തും മറ്റ് പച്ചക്കറികൾ മറിച്ചും വിൽക്കുന്ന ഒരു രീതിയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ ചായയും പിന്നെ ബിരിയാണി ചലഞ്ച്, 100 രൂപയ്ക്ക് ബിരിയാണി ചലഞ്ച് ഉണ്ട്, ബിരിയാണി വിൽപ്പനയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള വിവിധങ്ങളായ കാര്യങ്ങളാണ് ഇവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന് എല്ലാവരുടെയും സഹായം അഭ്യർത്ഥിക്കുകയാണ്. അപ്പൊ ഇവിടെ അതുപോലെ തന്നെ കുറുന്തോട്ടി കൃഷി ചെയ്യാൻ വേണ്ടി അപേക്ഷ നമ്മൾ ക്ഷണിക്കുകയുണ്ടായി. കഴിഞ്ഞ വർഷം നോട്ടീസ് അടിച്ച് അപേക്ഷ ക്ഷണിച്ചെങ്കിലും ആരും തയ്യാറായി വന്നില്ല. ഇപ്പോ ഒന്ന് രണ്ടാളുകൾ തയ്യാറായി വന്നിട്ടുണ്ട്. അതിപ്പോ സാബു വാരം മാടല് തുടങ്ങിയെന്ന് പറയുന്നു. അപ്പൊ അവരിപ്പോ അവിടെ വരാൻ.